നമസ്കാരം പ്രിയരെ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. നിങ്ങളോട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? പലർക്കും പല അഭിപ്രായമായിരിക്കും അല്ലേ? എന്നാൽ എനിക്ക് ഒരൊറ്റ അഭിപ്രായമുള്ളൂ. ഞാൻ പറയും, ഒരു കൃഷ്ണഭക്തനായി ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രയാസമുള്ള കാര്യമെന്ന്. അതായത് ശരിയായ കൃഷ്ണഭക്തനായിട്ട് ജീവിക്കുവാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ശരിയായ കൃഷ്ണഭക്തനായി ജീവിച്ചു തുടങ്ങിയാൽ നമുക്ക് ഒരു ഫങ്ഷനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ വീട്ടിൽ ചെന്നിട്ട് ആഹാരം കഴിക്കാനോ, ആഹാരം തന്നെയാണ് പ്രധാനമായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം നമ്മളെവിടെ ചെന്നാലും ചായ, കാപ്പി തുടങ്ങിയ സൽക്കാരങ്ങളുണ്ടാവും. അതൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളി വെളുത്തുള്ളി ചേർന്ന കറികളായിരിക്കും എല്ലാ ഭക്ഷണ വിഭവത്തിനും കിട്ടുക. ഇതൊന്നും കൃഷ്ണഭക്തർക്ക് കഴിക്കാൻ പാടില്ല. ഇപ്പോൾ ഈ പുതുതലമുറയിലെ ഈ ഭക്തി പ്രഭാഷകരൊക്കെ, അത് പ്രധാനമായിട്ടും കുറച്ച് ലേഡീസെല്ലാം ഈ തുളസിമാല ധരിക്കുകയും, തുളസിമാല ധരിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും കൃഷ്ണ ഭക്തൻ അല്ലെങ്കിൽ ഭക്ത ആവുകയാണ്. അപ്പോൾ ചിലർ ചെയ്യാറുണ്ട്, എവിടെയെങ്കിലും ഒരു ഫങ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീടിന് പുറത്ത് മറ്റൊരു ജില്ലയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർ ഈ തുളസിമാല ഊരി വയ്ക്കും. കാരണം തുളസിമാല ഇട്ടുകൊണ്ട് ഇത്തരം നിഷിദ്ധമായ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. അത് കാരണം തുളസിമാല ഊരി വെച്ച് പോയി ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം ചേർന്ന വെജിറ്റബിൾ ഭക്ഷണം, അല്ലാതെ ഇറച്ചി മീനൊന്നും കഴിക്കില്ല. പക്ഷേ വെജിറ്റബിൾ ഭക്ഷണത്തിൽ ഈ ഉള്ളി വെളുത്തുള്ളി എല്ലാം ചേരുന്നതുകൊണ്ട് അത് എല്ലായിടത്തും ചെന്നിട്ട് എനിക്കിത് പറ്റില്ല എന്ന് പറയാനുള്ള ഒരു മടിയുണ്ട്, അങ്ങനെ കഴിക്കാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ അത് ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാലും നിവൃത്തികേടുകൾക്ക് ഭഗവാൻ അതെല്ലാം സഹിക്കും. പക്ഷേ അതൊന്നും ശരിയായ കൃഷ്ണഭക്തി അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഞാൻ പറയുന്നത്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് ഈ ഭൂമിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു കൃഷ്ണഭക്തൻ അല്ലെങ്കിൽ കൃഷ്ണഭക്തയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നമുക്ക് സൗകര്യം പോലെ തുളസിമാല കഴുത്തിൽ നിന്ന് ഊരി വെച്ചിട്ട് പിന്നെ ആവശ്യം കഴിഞ്ഞ് തിരിച്ചിടുക എന്നൊക്കെ പറയുന്നത് അത് ഭക്തിയുടെ ഭാഗമല്ല. ഏ അത്രയും സമയത്തേക്ക് നമ്മൾ ലൗകിക ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് ചെയ്യുന്നത്. ലൗകിക ജീവിതം കൃഷ്ണഭക്തർക്ക് നിഷിദ്ധമാണെന്നല്ല, അത് ഏകപത്നി അല്ലെങ്കിൽ ഏകപതി ആയിട്ട് ലൗകിക ജീവിതം നയിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അനാവശ്യ കാര്യങ്ങൾക്കൊന്നും പോകരുത്. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവ. പിന്നെ ചായ, കാപ്പി, പിന്നെ ഇതുപോലെ ഉള്ളി, വെളുത്തുള്ളി, ഇറച്ചി, മീൻ, കൂണ്, ചായ, കാപ്പി, ഇത്തരം കാര്യങ്ങളൊന്നും കൃഷ്ണഭക്തർക്ക് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഏ അപ്പോൾ ഇതെല്ലാം കളയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരിടത്ത് വിരുന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് എനിക്ക് അത് പറ്റില്ല ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ഉള്ളി ചേർക്കാത്ത ഭക്ഷണം വേണം, വെളുത്തുള്ളി ഇടാത്ത ഭക്ഷണം വേണം, കാപ്പി വേണ്ട, ചായ വേണ്ട, എനിക്ക് പാല് വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാലും പഴവും മതി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഉള്ളി ചേർക്കാത്ത ഭക്ഷണം വേണമെന്നൊക്കെ പറഞ്ഞ് നമുക്കവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റില്ലല്ലോ. അങ്ങനെ പറ്റാത്തതുകൊണ്ട് പലപ്പോഴും നമുക്ക് ബന്ധുക്കളിൽ നിന്ന് അകലം പാലിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ആകുന്ന സമയത്ത് ഇപ്പം നമുക്ക് കൃഷ്ണഭക്തരാവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലെല്ലാവരും കൃഷ്ണഭക്തരാവണം. എന്നാൽ മാത്രമേ നമുക്ക് വീട്ടിൽ പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു വീട്ടിൽ തന്നെ മാറി ഈ താമസിക്കേണ്ടി വരും, സ്വന്തമായിട്ട് ആഹാരം പാകം ചെയ്യേണ്ടതായിട്ട് വരും. ഏ അല്ലാന്നുണ്ടെങ്കിൽ വീട്ടുകാരുമായിട്ട് എന്നും നമുക്ക് വഴക്ക് ഒഴിഞ്ഞിട്ടൊരു നേരം ഉണ്ടാവില്ല. അപ്പം അത്തരം പ്രയാസങ്ങളുണ്ട് ശരിയായ ഒരു കൃഷ്ണഭക്തനോ ഭക്തയ്ക്കോ ജീവിച്ചു പോകാൻ. അപ്പോൾ വീട്ടുകാരുടെ സഹായമില്ലാതെ, അതായത് വീട്ടുകാർ നമുക്ക് ഭക്ഷണം സെപ്പറേറ്റായിട്ട് വച്ച് തരേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്ത് കഴിക്കേണ്ടതായിട്ട് വരും. അത്തരം ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഉറങ്ങി എണീക്കുന്നത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉറങ്ങി എണീക്കണം. പൂർണ്ണമായും നമ്മൾ കൃഷ്ണഭക്തരായി കഴിഞ്ഞാൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ മുഹൂർത്തത്തിൽ ഉണർന്നെണീക്കണം. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഉണർന്നെണീക്കണം, കുളിക്കണം, ഭഗവാനെ പ്രാർത്ഥിക്കണം, അങ്ങനെ എല്ലാം ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെയാണ് രാത്രി. രാത്രി ഇതുപോലെ വളരെ നേരത്തെ തന്നെ നമ്മൾ ഏകദേശം ആറു മണിക്ക് മുമ്പ് തന്നെ നമ്മൾ അഞ്ചരയോടുകൂടി തന്നെ കുളിയെല്ലാം കഴിഞ്ഞിരിക്കണം. അഞ്ചരയ്ക്ക് ശേഷം കുളിക്കുന്നത് അത്ര നല്ല ശീലമല്ല. അഞ്ചരയ്ക്ക് മുമ്പ് തന്നെ കുളിയെല്ലാം കഴിയണം, പ്രാർത്ഥിക്കണം, ഭഗവാനെ പ്രാർത്ഥിക്കണം. അങ്ങനെയൊക്കെ വേണം കൃഷ്ണഭക്തരായിട്ട്, അതായത് പരിപൂർണ കൃഷ്ണഭക്തരായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ കൊണ്ട് തന്നെ അതൊക്കെ പലർക്കും പറ്റില്ല. ജോലിയുടെ ഭാഗമായി ചിലപ്പോൾ നമുക്ക് കൃത്യസമയത്ത് വരാൻ പറ്റില്ല, കുളിക്കാൻ അതുപോലെ പറ്റില്ല, ആഹാരം കൃത്യമായിട്ട് നടക്കില്ല, ഏ അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുണ്ട്. അത്തരം പ്രയാസങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യം നമുക്ക് ഒത്തു വരുമ്പോൾ പരിപൂർണമായ കൃഷ്ണഭക്തിയിലേക്ക് പോകുന്നതാണ് നല്ലത്. ഏ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സാധാ ഭക്തനോ ഭക്തയോ ആയിട്ട് കണ്ണനെ പ്രാർത്ഥിച്ച് നടക്കുക. നമുക്ക് കാലം അനുകൂലമാവുമ്പോൾ പരിപൂർണമായ കൃഷ്ണഭക്തിയിലേക്ക് തിരിയുന്നതാണ് നല്ലതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്, കാരണം ഇത് അനുഭവിച്ച് വരുന്നതുകൊണ്ട് പറയുന്നതാണ്. ഏ അപ്പം അതുകൊണ്ട് പരിപൂർണതയിലേക്ക് എത്താൻ നമുക്ക് സാഹചര്യം പരിപൂർണമായി നമുക്ക് അനുകൂലമാവുമ്പോൾ പരിപൂർണ കൃഷ്ണഭക്തരായിട്ട് തുളസിമാലയൊക്കെ ഇട്ട് അങ്ങനെ ഒരു ജീവിതം ആരംഭിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ ഇന്നത്തെ എൻ്റെ ഈ സംഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ.